ഹലോ, ഹായ്, നമസ്കാരം. Athus vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടും സേഫൊക്കെ ആയിട്ടിരിക്കുന്നോ? ആദൂട്ടി സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു കേട്ടോ. എന്താ വിശേഷം ചേച്ചി? ചോദിക്കേ, നാളെ എന്താ വിശേഷം എന്ന് പറഞ്ഞാ, നാളെ നമ്മുടെ ആദൂട്ടിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ.
നാളെ ആരുടെ പിറന്നാളാ? അതോ
ആദൂട്ടിക്ക് നാളെ ഏഴ് വയസ്സാവുവേ. അപ്പൊ ആദൂട്ടിക്ക് എല്ലാവർക്കും എല്ലാവരും ഒരു ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറയണം കേട്ടോ കുഞ്ഞുവാവയ്ക്ക്.
അത് കമന്റ് ചെയ്ത് അറിയിക്കുക. ഓക്കെ, സെറ്റ്.
അതെ അതെ
പിന്നെ നിങ്ങളുടെ ലൈക്കും അടിക്കണം, അങ്ങനെ വേണം നമ്മളെ അറിയിക്കാൻ. ലൈക്കും അടിക്കണം, സബ്സ്ക്രൈബും അടിക്കണം, ഷെയറും ചെയ്യണം.
ആ അതെ അതെ. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ആദൂട്ടിക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. കാനഡയിലുള്ള ആദൂട്ടിക്ക് ഒരു ശ്രീകുട്ടി ആൻറ്റി അയച്ചു കൊടുത്ത ഗിഫ്റ്റാണ്. അപ്പം എന്നോട് കുറച്ച് ദിവസം മുമ്പ് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആദൂട്ടിയുടെ ബർത്ത്ഡേ എന്നാന്ന് ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അഞ്ചാം തീയതിയാണ്. അപ്പം എന്നോട് പറഞ്ഞു ചേച്ചി ഞാൻ കറക്റ്റ് സമയത്താണല്ലോ വിളിച്ചതെന്നൊക്കെ പറഞ്ഞ് അഡ്രസ്സൊക്കെ വാങ്ങി. അപ്പം ആളയച്ച ഗിഫ്റ്റാണ് ദേ ഇത് കണ്ടോ. ഇതെന്നതാ?
എന്താ അത് ഗിഫ്റ്റ് കണ്ടോ?
ശ്രീകുട്ടി ആൻറ്റി ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടല്ലോ ആദൂട്ടിക്ക്. അപ്പോൾ ആദൂട്ടിൻ്റെ ഗിഫ്റ്റാണ് കേട്ടോ അത്. ഇന്നിപ്പം ഈ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്നൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. നമ്മുടെ ആദൂട്ടിൻ്റെ ബർത്ത്ഡേ ഫിസിയോതെറാപ്പി സെൻറ്ററിലെ മക്കളൊക്കെ വരുന്നുണ്ട്. അത് നമുക്ക് നാളത്തെ വീഡിയോ, നാളെയല്ല നാളത്തെ കഴിഞ്ഞത്തെ വീഡിയോയിൽ കാണാം കേട്ടോ.
നാളത്തെ
അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഗിഫ്റ്റ് അൺബോക്സിങ് ചെയ്യുന്നത് നമ്മുടെ ഉണ്ണിക്കുട്ടനാണ് കേട്ടോ. ഉണ്ണിക്കുട്ടനതെ ഞാനത് വെച്ചോണ്ടിരുന്നേനെ നാളെ നാളെ നാളത്തെ കഴിഞ്ഞ വീഡിയോ എടുക്കുള്ളൂ. പക്ഷെ ഉണ്ണിക്കുട്ടൻ അത് എന്താണെന്ന് അറിയാഞ്ഞിട്ട് ഒരു സമാധാനവും ഇല്ല കേട്ടോ. ഉണ്ണിക്കുട്ടനന്ന് പൊട്ടിച്ചു നോക്കാഞ്ഞിട്ട് ഒരു സമാധാനമില്ല. നമ്മളൊക്കെ ആണേലും അങ്ങനെ തന്നെയല്ലേ, എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ടെങ്കിലും അതൊന്ന് പൊട്ടിച്ച് നോക്കാതെ നമുക്കാണേലും ഒരു സമാധാനം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങൾ പിന്നെ പൊട്ടാതെ കുഞ്ഞാ നമ്മൾ പിന്നെ ഫിസിയോതെറാപ്പിക്കൊക്കെ പോയി വന്നതാണ്. ആദ്യമായിട്ട് ഫിസിയോതെറാപ്പിക്കൊക്കെ പോയി വന്നിരിക്കുവാണ്. നാളെ ഒരു ദിവസം ഞങ്ങൾ ലീവ് എടുക്കും. നാളെ ഒരു ദിവസം ഫിസിയോതെറാപ്പി ക്ക് പോകുന്നില്ല കേട്ടോ. പിന്നെ ആദ്യകുട്ടിക്ക് പുതിയ ഉടുപ്പൊക്കെ മേടിച്ചിട്ടുണ്ട്. പിറന്നാളായിട്ട് പുതിയ ഉടുപ്പൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. വെച്ചിട്ടില്ലേ?
എന്റെ വക ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. അതോ
ആ ഉണ്ണിച്ചേട്ടൻ്റെ വക ഗിഫ്റ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അപ്പം നമുക്ക് എന്തായാലും ഒന്ന് ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കിയാലോ എന്താന്ന് നോക്കാം. നമ്മളൊരു കത്തി എടുത്ത് പിടിച്ചതാണ് കേട്ടോ. പക്ഷെ കത്തിയിൽ സ്ട്രൈക്ക് അടിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അന്നേരം ഉണ്ണിക്കുട്ടൻ ബ്ലേഡ് തപ്പിപ്പോയെന്ന് തോന്നുന്നു. ബ്ലേഡ് കിട്ടിയ അന്നേരം നമ്മൾ അൺബോക്സ് ചെയ്യുന്നതായിരിക്കും. ആദൂട്ടി അതിൻ്റെ ഭയങ്കരമായിട്ടുള്ള ഒച്ചപ്പാടയിലാണ് ഒച്ചപ്പാടാണ്. അവനത് കൊണ്ടുപോയാനാണ് കേട്ടോ, ഇവിടെ കൊണ്ടുപോകാന്നങ്ങാട്ടാ പറയുന്നത്. അതിൻ്റെ ഒച്ചപ്പാടാണ് നമ്മുടെ ആദൂട്ടി, അല്ലേ മോനെ? ആ അതിൻ്റെ ഒച്ചപ്പാടും ബഹളത്തിലുമാണ്. അപ്പം അതെ അതാണ്.
ചുമ്മാ കിടന്ന് ഒച്ചപ്പാടുണ്ടായിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഉണ്ണിക്കുട്ടാ കത്തി തപ്പുവാണ്.
വന്നു.
ഉണ്ണിക്കുട്ടൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് അന്നേരം പൊട്ടിക്കാം. കത്തിയല്ല, ബ്ലേഡ്. ഇതേ എന്താണെന്നറിയാഞ്ഞിട്ട് എനിക്കൊരു ആകാംക്ഷയുണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടൻ അങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ, ഗിഫ്റ്റ് പൊട്ടിച്ചുകൊണ്ടിരിക്കുവാണ്. നോക്കാവേ നമുക്ക് എന്താന്ന്. ഇച്ചിരി മയത്തിൽ കീറ ഉണ്ണിക്കുട്ടാ. ഉണ്ണിക്കുട്ടന് ക്ഷമയില്ല കേട്ടോ. ഉണ്ണിക്കുട്ടൻ സ്പീഡ് സ്പീഡ് കീറിക്കൊണ്ടിരിക്കുവാണ്.
ഫ്ലിപ്കാർട്ട്
ഏ
ഫ്ലിപ്കാർട്ടിൽ
ഫ്ലിപ്കാർട്ടോ? ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ണി നല്ല തകൃതിയായിട്ട് പൊട്ടിച്ചോണ്ടിരിക്കുവാണ്. പൊട്ടിച്ചു നോക്കാല്ലേ എന്താണ്.
എന്തോ കളിപ്പാട്ടമാണ്.
ഉണ്ണിക്കുട്ടൻ പറഞ്ഞു കഴിഞ്ഞ കളിപ്പാട്ടാണ് കേട്ടോ. നോക്കാലോ നമുക്ക് എന്താന്ന്. അവരിപ്പം ഇവിടെ വീട്ടിൽ കൊണ്ടുപോയി തന്നു കേട്ടോ.
ആ മറ്റേ സാധനം ഇപ്പം മനസ്സിലായി എനിക്ക്.
ഇതെന്താന്നറിയാഞ്ഞിട്ടേ എനിക്കൊരു ഭയങ്കര ഒരു അങ്ങനെ ആദൂട്ടിക്ക് വന്ന ഫസ്റ്റ് പിറന്നാൾ ഗിഫ്റ്റാണ് കേട്ടോ.
ഇതാണ് സാധനം.
എടുക്കുമോനെ ഇവിടെ വയ്ക്കുക, എന്നിട്ട് പൊട്ടിച്ച് കാണിക്കാം. തിരിച്ചു വെക്കേ, തിരിച്ചു വെക്കേ.
കണ്ടോ?
ഇതാണ് സാധനം എന്നാണ് നമ്മുടെ ഉണ്ണിക്കുട്ടൻ പറഞ്ഞത്. ഇതെന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ബാക്കിയും കൂടി എടുക്കുമോനെ. അപ്പം എന്തായാലും നമുക്ക് പൊട്ടിച്ചു നോക്കാം. ആ ബ്ലേഡ് വെച്ച് എന്തൊക്കെയുണ്ടോ ഉണ്ണിക്കുട്ടാ? ഇവിടെ നിന്ന് ഇങ്ങനെ ഊരാൻ പറ്റുമോ?
അല്ലല്ല,
അവിടെ എങ്ങനെ ഊരിയെടുക്കാൻ പറ്റുമോ? ഞാൻ പൊട്ടിക്കട്ടെ?
ഇവിടെ പറ്റില്ല. ആ ഇവിടെ പറ്റും.
ഇത് എവിടെയും പറ്റും.
ആ രണ്ട് സൈഡും പറ്റും. പക്ഷെ ആ സെല്ലോ ടേപ്പിലൊക്കെ
ആദുട്ടി ആദുട്ടി അവിടെ കിടത്തിയേക്കോട്ടെ. ആദുട്ടിനെ ഗിഫ്റ്റ് കാണിക്കണം. ആദുട്ടിനെ ഇതാകുമ്പോൾ നമ്മൾ എനിക്ക് ക്യാമറ പിടിക്കാൻ എല്ലാത്തിനും കൂടി പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഇതെന്തുവാ ഉണ്ണിക്കൂട്ട എന്തൊക്കെയോ കാണിച്ച് കീറി പൊളിക്കുന്നുണ്ട് കേട്ടോ. എടാ ഒരു ഇച്ചിരി മയത്തി കീറ ഉണ്ണിക്കുട്ടാ.
ആയിക്കോട്ടെ.
വോയിസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ, ഇങ്ങനെ തന്നെയാണ് വരുള്ളൂ.
ശക്തി യൂസ് ചെയ്യുന്നതാണ്. അമ്മ പേടിച്ചോടി. ഐ കൊള്ളാലോ.
പൊട്ടിക്കല്ലേ
പൊട്ടിക്കില്ല ഇതെന്താ? ആ
ഉണ്ണിക്കുട്ടനത് എന്തൊക്കെയോ കാണിച്ച് അഴിച്ച് ഫിറ്റ് സെറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഞാൻ സഹായിക്കണോ? ഇനി ഇത് പൊട്ടിച്ചിട്ട് എന്താന്ന് നോക്കാം കേട്ടോ. എന്നിട്ടിത് ഇത് നന്നായിട്ട് പൊട്ടിച്ചിട്ട് കാണാം, അല്ലെങ്കിൽ വീഡിയോ ലെങ്ത് ആയി പോകും. നമ്മളെ ഗിഫ്റ്റ് പൊട്ടിച്ചിട്ടേ ഉണ്ണിക്കുട്ടൻ കൈ പിടിച്ചിട്ടുണ്ട്. കാണിച്ചു ബുക്ക് കാണിച്ചു കൊടുക്ക്.
ഇതുണ്ടോ സാധനം വൈബാട്ടോ.
ദേ ഉണ്ണിക്കുട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടൊരു ഗിഫ്റ്റാണ്. മീ അവൻ പിടിച്ചേന് ദേഷ്യം വന്നു. ഇന്ന് മോനാ
ആദ്യം വെച്ചോ കണ്ടോ?
ചേട്ടന് വേണ്ട. അതൊരു സന്തോഷമായിട്ട് അതുകൊണ്ടാണേ. നല്ല രസമുണ്ട് കേട്ടോ.
ഞാൻ പാട്ട് കേൾക്കാം.
സൗണ്ട് താഴേക്കാക്കി വെച്ച് കാണിച്ചു കൊടുക്ക്. ഇവിടെ പൊക്കി വെച്ച് കാണിച്ചു കൊടുക്കും ഉണ്ണിക്കുട്ടാ.
തെറ്റിപ്പോയി
എന്തായാലും അടിപൊളിയാണ് കേട്ടോ, പറയാനൊന്നുമില്ല. അതൊട്ടി അതിന് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്.
പുളിയാട്ടോ.
രസമുണ്ട് കേട്ടോ, ഞാൻ ആദ്യമായിട്ട് കാണുവാണേ.
താഴെ ഇടല്ലേ. ഞാൻ ഇത് ഫോണിലൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനല്ല. ആ വൈബ് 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 വൈബ്
അപ്പോൾ അതെ, ഇതാണ് സാധനം. സാധനം എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അതെ ഇതാണ് കേട്ടോ, നല്ല രസമുണ്ട്.
കാണിച്ചുതരാം കാണിച്ചുതരാം. ഞാൻ ഫുള്ള് ഇടാം.
പൊക്കി പിടിച്ച് ഇങ്ങോട്ട് കാണിച്ചു കൊടുക്ക്.
കണ്ടോ
ഇതാണ് കേട്ടോ, ഇതെന്തോ പിള്ളേരെ കളിക്കുന്ന സാധനമാണ്, പക്ഷെ നല്ല സെറ്റാണ് കേട്ടോ. Thank you പറ ശ്രീകുട്ടി ആൻറ്റിക്ക് ഒരു ഉമ്മ കൊടുക്ക്. അപ്പോൾ
ശ്രീകുട്ടി ചേച്ചി അടിപൊളിയാട്ടോ സാധനം സൂപ്പറായി.
ആ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. തലയങ്ങ് ഇതാക്കിട്ടാ ഉണ്ണിക്കുട്ടനെ ഇപ്പൊ തന്നെ നശിപ്പിക്കും. ഇത് എങ്ങനെയാട്ടോ കാണിക്കുന്നത്, കാണിച്ചു കൊടുത്തേ.
കാണിച്ചുതരാം കണ്ടോ.
അപ്പോൾ അതാണ് നമ്മുടെ ഗിഫ്റ്റ്. സൗണ്ട് എടുക്കാതെ മോനെ. അപ്പൊ നമ്മുടെ ദേ ഗിഫ്റ്റ് എല്ലാവർക്കും ഇതുണ്ടോ, സൂപ്പറാണ് ശ്രീകുട്ടി. ഒരുപാട് ഡാൻസ് കേട്ടോ, ഒരുപാട് ഡാൻസ്, ഒരുപാട് സന്തോഷം. മീ അവൻ നിലത്തി ഇടാൻ തുടങ്ങുന്നു. അതുകുട്ടിയേ ഈ സർക്കസ് കളിക്കുന്നോണ്ടാണ് കേട്ടോ ഇച്ചിരി പാട്. ഇടയ്ക്ക് ഇച്ചിരി സർക്കസ് കളി കൂടുതലാണ്, അതിൻ്റെയാണ്. അവൻ അവൻ ഞാൻ പിടിക്കുന്നില്ല, അവൻ അവൻ്റെ ഇഷ്ടത്തിന് മറിയുകയും ശരിയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ നമ്മുടെ രീതി പിടിച്ച് അവൻ ഇഷ്ടപ്പെടുകയില്ല, സൗണ്ട് എടുക്കാതെ. അപ്പം എന്തായാലും നമ്മുടെ ഗിഫ്റ്റൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടോ? അതുകുട്ടി ഇഷ്ടപ്പെട്ടു. അപ്പൊ ശ്രീകുട്ടി ആൻറ്റിക്ക് ആദുട്ടിയുടെ വക ഒരു ഉമ്മ കേട്ടോ.
അത് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് പൊട്ടിക്കുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു പൊട്ടിച്ചേക്കണേ.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Tata, bye bye.
Tata, bye bye.